നമസ്തേ, BABYAMMA'S VLOGിലേക്ക് ഏവർക്കും സ്വാഗതം. പുഷ്പ പാർട്ട് 1 സൂപ്പർ ഹിറ്റായി അല്ലേ? അതുപോലെ പുഷ്പ 2വും സൂപ്പർ ഹിറ്റായി. സന്തോഷം. ജനങ്ങൾ ആർത്തലച്ചെത്തി ഫിലിം കാണാനായിട്ട്. തിക്കും തിരക്കിലും പെട്ട് ആളുകൾ മരണപ്പെടുക പോലും ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ സെൻസേഷണലായിട്ടുള്ള ഒരു ഫിലിമാണ് പുഷ്പ. ഇത് പുഷ്പ ഫസ്റ്റായാലും പുഷ്പ സെക്കൻഡ് പാർട്ടായാലും അങ്ങനെ തന്നെ. ഇതിൻ്റെ ക്യാപ്ഷനിൽ പറയണത് പോലെ തന്നെ പുഷ്പ സിനിമ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള രക്തം മണക്കുന്ന പിന്നാമ്പുറ കഥകൾ എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. കാരണം അത് അങ്ങനെ തന്നെയാണ്. ഇതിൽ വരുന്ന ഫഹദ് ഫാസിലിൻ്റെ ക്രൂരനായ ഒരു പോലീസ് ഓഫീസറുടെ കഥാപാത്രം സൈക്കോ പോലെയൊക്കെ വരുന്നുണ്ടെങ്കിലും അത് യഥാർത്ഥ കഥാപാത്രം തന്നെയാണ്, യഥാർത്ഥ വ്യക്തി തന്നെയാണ്. യഥാർത്ഥ വ്യക്തിയെ ഉൾക്കൊണ്ട പ്രചോദനം ഉൾക്കൊണ്ടിട്ട് ഉണ്ടാക്കിയ ഒരു കഥാപാത്രമാണ് ഫഹദ് ഫാസിലിൻ്റേതെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ പുഷ്പ എന്ന് പറഞ്ഞ ഈ അല്ലു അർജുൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം അതൊരു വ്യക്തിയല്ല, കുറേ പേര് ചേർന്ന ഒരു എന്താ പറയുക, കുറേ ആളുകളുടെ ഒരു കൂട്ടാണ് ആ പുഷ്പ എന്ന് പറഞ്ഞൊരു വ്യക്തിയിലൂടെ അവതരിപ്പിക്കുന്നത്. കാരണം കുറേ പട്ടിണിപ്പാവങ്ങൾ, എന്താ പറയുക, ആന്ധ്രയിലെ കാട്ടുപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആദിവാസികൾ ഉൾപ്പെടുന്ന കുറേ വ്യക്തികൾ, അവിടെ താമസിക്കുന്ന കുറേ ആളുകൾ ഉൾപ്പെടുന്ന അവരുടെ ആ പട്ടിണി മാറ്റാൻ വേണ്ടി അവർക്ക് യാതൊരു അറിവുമില്ല, എന്താണ് ഈ മരം, എന്താണ് ഇതിൻ്റെ വില, ഇതൊന്നും അറിയാതെ, അതുപോലെ വിദ്യാഭ്യാസം പോലും ഇല്ലാതെ അവർ വെറും ഒരു മരം മുറിക്കാൻ പോണു, കൂലിപ്പണിക്ക് പോകുന്നു എന്നുള്ള രീതിയിൽ ആണ് അവരാ പണി ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ അവർ അല്ല, യഥാർത്ഥത്തിൽ അവർ വെറും പണിക്കാരാണ്. ഇതിൻ്റെ പിന്നിലുള്ളത് വലിയ വലിയ മാഫിയകളാണ്, കള്ളക്കടത്ത് മാഫിയകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. പക്ഷേ അവരെ ആർക്കും തൊടാൻ സാധിക്കില്ല. തൊടാൻ സാധിക്കുന്നത് ഇതുപോലെ എന്താ പറയുക, മരം മുറിക്കാൻ പോകുന്ന ആൾക്കാരെ അവർക്ക് അതിനെപ്പറ്റി ചോദിച്ചാൽ അവർക്കറിയില്ല. ആർക്ക് വേണ്ടി മുറിക്കാൻ പോണു, എന്താണ് മുറിക്കാൻ പോകുന്നത് ചോദിച്ചാൽ അവർക്ക് പറയാൻ അറിയില്ല. അവർക്ക് അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പ്രതിരോധിക്കാൻ അറിയാമെന്നല്ലാതെ അവർക്ക് ഇത് എന്താ ചെയ്യണതെന്ന് അവർക്ക് തന്നെ അറിയില്ല. അവർ കൂലിപ്പണി എടുക്കണു, മറ്റുള്ളവർ പണിയെടുക്കുന്ന പോലെ അവർ കൂലിപ്പണി എടുക്കുന്നു എന്ന് മാത്രമാണ് അവർക്ക് അറിയാവുള്ളൂ.
ഈ കഥയിലെ കുറച്ച് കഥാപാത്രങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ്, സാങ്കല്പികമായിട്ടല്ല. കഥയായാലും സാങ്കല്പികമല്ല, യഥാർത്ഥത്തിൽ നടക്കുന്നതാണ്. പക്ഷേ സിനിമയേക്കാൾ ഭയാനകം അല്ലെങ്കിൽ ഭീകരമാണ് യഥാർത്ഥ കഥ എന്ന് മാത്രമേ ഉള്ളൂ. സിനിമ അത്രത്തോളം ഇല്ല. അപ്പം നമുക്ക് ആലോചിച്ചാൽ അറിയാം, സിനിമ തന്നെ നമ്മൾ ശ്വാസം അടക്കി പിടിച്ചിരുന്നാണ് കാണുന്നത് അല്ലേ? അപ്പോൾ യഥാർത്ഥ കഥ അതിലപ്പുറമാണെന്നാണ് പറയണത്. അത് കാര്യമായിട്ട് അറിയുന്ന ഒരാളാണ് ഇതിൻ്റെ സംവിധായകൻ സുകുമാർ. നല്ലപോലെ അറിഞ്ഞിട്ട് തന്നെയാണ് അദ്ദേഹം ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ എന്താ പറയുക, 90കളിലാണ് ഇതിൻ്റെ മാഫിയ ഗംഭീരമായിട്ട് ഈ കള്ളക്കടത്ത് സംഘം ഇതിനു വേണ്ടി പ്രവർത്തിച്ചിരുന്നത്. കാരണം ആ സമയത്ത് ഇതത്ര അറിവുണ്ടായിരുന്നില്ല ആളുകളിലേക്ക്. ഈ മരത്തിൻ്റെ പ്രാധാന്യമോ അതുപോലെ ഈ രക്തചന്ദനമാണല്ലോ ഇതിൻ്റെ മെയിൻ ബേസായിട്ട് ഈ കഥയിൽ വരുന്നത്, രക്തചന്ദന മാഫിയ. അത് കള്ളക്കടത്ത് നടത്തുന്നവരുടെ കഥയാണ് വരുന്നത്, അതുപോലെ അതിൽ പണി ചെയ്യുന്നവരുടെ കഥയാണ് വരുന്നത്. അപ്പോൾ ആന്ധ്രയിൽ ശേഷാചലം എന്ന് പറയുന്ന ഒരു മലമ്പ്രദേശമുണ്ട്. അവിടുത്തെ കാടുകളിലാണ് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ഈ രക്തചന്ദന മരം വളരുന്നത്. മറ്റുള്ള ദിക്കിൽ വളരുന്നുണ്ട്, ആന്ധ്രയിൽ തന്നെ ഒരു നാലഞ്ച് എന്താ പറയുക ജില്ലകളിൽ ഇത് വളരുന്നുണ്ട്. പക്ഷേ ഏറ്റവും വിശേഷപ്പെട്ടത് ഈ ശേഷാചലത്തിലത്തെയാണ് പറയണത്. അവിടുത്തെ ആ ക്ലൈമറ്റും കാര്യങ്ങളും വെച്ച് അത് അത്രയും വിശേഷമായിട്ട് വളരണു. എന്താ പറയുക, കാതലാണ് ഈ മരത്തിൻ്റെ പ്രധാന ഭാഗം. വെള്ളയും അതുപോലെ തന്നെ അതിൻ്റെ ആ തൊലി അങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞാൽ കാതൽ കിട്ടണം. അത് നല്ല അറിവുള്ളവർക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ആ കാതലായിട്ടുള്ള മരം ശരിക്ക് വളർന്നു വരണമെങ്കിൽ 25 വർഷം വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക ആ മരത്തിൻ്റെ അവസ്ഥ. 25 വർഷം കൊണ്ട് ഉണ്ടായ ഒരു സംഗതിയാണ് ഇവരൊരു നിമിഷം കൊണ്ട് അറുത്തിട്ട് കാളവണ്ടി വഴിയും അതുപോലെ തന്നെ നദി വഴിയും എല്ലാം ഒഴുക്കി വിദേശ രാജ്യങ്ങൾക്ക്, പ്രധാനമായിട്ടും ജപ്പാൻ, അതുപോലെ തന്നെ ചൈന, ഇതിൻ്റെ ഇമ്പോർട്ട് എന്ന് വെച്ചാൽ ഇറക്കുമതി തടഞ്ഞു വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കയറ്റുമതി നിയന്ത്രിച്ചിട്ടുണ്ട്. അത്ര വിശേഷപ്പെട്ട ഒരു മരമാണ് ഈ രക്തചന്ദനം. ഇത് എന്താ പറയുക, സുഗന്ധമില്ല. ചന്ദനത്തടിക്ക് സുഗന്ധമുണ്ടല്ലോ, ഇതിന് സുഗന്ധമില്ല. പൂർണ്ണ വളർച്ച എത്തുമ്പോൾ ഇതിന് 8 മീറ്റർ നീളം കാണുന്ന പറയണത്, 1 മീറ്റർ വണ്ണും. പക്ഷെ ഇതിൻ്റെ കാതലായിട്ട് ഇത് രൂപപ്പെടണമെങ്കിൽ 25 വർഷം വേണമെന്നാണ് പറയണത്. പക്ഷേ ഈ മരം ആർക്കും തിരിച്ചറിയില്ല. കാരണം അത് സാധാരണ വൃക്ഷങ്ങളെ മാതിരി അങ്ങനെ നിൽക്കും. പക്ഷേ പൂർണ്ണ വളർച്ച എത്തുമ്പോൾ ഇതിൻ്റെ പുറത്തുള്ള തൊലി ഉണ്ടല്ലോ, അത് മുതലയുടെ പുറത്തുള്ള ശൽക്കങ്ങൾ പോലെ ഉണ്ടാവും എന്നാണ് പറയണത്. അങ്ങനെ ഇളകി വരുന്നത് കാണുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ആ ചുവന്ന നിറവും എല്ലാം പുറത്തു വരുന്നത്. അപ്പോൾ അത് രക്തചന്ദനാന്ന് മനസ്സിലാക്കി അതിനെ ചുറ്റും വട്ടമിട്ടിട്ട് കൊള്ളക്കാർ കള്ളക്കടത്തിന് വേണ്ടിയിട്ട് എന്താ പറയുക ശ്രമങ്ങൾ തുടരുകയായി. അവർ വലിയ വലിയ ആൾക്കാർ ഇതിൻ്റെ പിന്നിലുണ്ട്. പക്ഷേ ഇതിൽ ബലിയാടുകളാവണത് ഈ കൂലിപ്പണിക്ക് വരുന്ന സാധാരണ പാവ പട്ടിണിക്കാരുടെ രക്തം, അതാണ് പറയണത്. അവരുടെ രക്തം വീഴുന്ന സ്ഥലമാണത്. അല്ലാതെ കാര്യമായിട്ട് നമുക്ക് ഈ മാഫിയകളെ അങ്ങനെ കാര്യമായിട്ട് നമുക്കങ്ങനെ വേട്ടയാടാൻ സാധിക്കില്ല. അതിപ്പോൾ എന്താ പറയുക, കുറേ രാഷ്ട്രീയക്കാരുടെ ഒത്താശകളും അതിലുണ്ടാവും. അതുപോലെ തന്നെ അത് അവരതിൽ ഫോഴ്സ്ഡ് ആവുകയാണ്, വേണമെന്ന് വിചാരിച്ചിട്ടല്ല. പക്ഷേ ഇവരാണ് അതിൻ്റെ എന്താ പറയുക അവിടുത്തെ എന്താ കാര്യമായിട്ടുള്ള സംഗതികളുടെയൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ഈ കൊള്ളക്കാർ തന്നെയാണ്. അത് ഈ കഥയിൽ തന്നെ പറയുന്നുണ്ട് അല്ലേ. ഇതിപ്പോൾ മുഖകാന്തിക്ക് വേണ്ടിയിട്ടും അതുപോലെ പല പേസ്റ്റ്, ക്രീം, ലോഷൻ, മരുന്നുകൾ, സോപ്പ്, അതുപോലെ ഓർണമെൻറ്റ്സ്, മാല, വളയൊക്കെ ഇതിൻ്റെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംഗീതോപകരണങ്ങൾ ഉണ്ടാക്കാൻ ഇത് വിശേഷമാണ്. ചതുരംഗ കരുക്കൾ ഉണ്ടാക്കാനൊക്കെ ഇത് വിശേഷമാണ്. അതൊക്കെ അതിനൊക്കെ കുറച്ചേ ആവശ്യമുള്ളൂ. പക്ഷേ ഈ കോടികൾ വില മതിക്കുന്നത് പോകുന്നത് വിദേശ രാജ്യങ്ങളിലേക്കാണ്. അവിടെ ഇപ്പോൾ ഈ ജപ്പാനിൽ നിന്നൊക്കെ പറയണു നിർവാണ ബുദ്ധനൊക്കെ ഉണ്ടാക്കുന്നത് ശരിക്കും ഈ ശ്രേഷ്ഠമായിട്ടുള്ള രക്തചന്ദനത്തടിയിലാണെന്നാണ് പറയണത്. അവിടെയൊക്കെ ഒരു ടണ്ണിന് ഇത് എന്താ പറയുക കോടികൾ, 2 കോടിക്ക് മീതെ ചൈനയിലും ജപ്പാനിലേക്കൊക്കെ എത്തിച്ചാൽ ഒരു ടണ്ണിന് 2 കോടിക്ക് മുകളിൽ കിട്ടുന്ന പറയണത്. അത്ര വിശേഷമാണ് ഈ വൃക്ഷത്തിൻ്റെ കാതൽ. അതുകൊണ്ടാണ് ഇത്രയും കള്ളക്കടത്തുകാർ ഇത് കടത്താനായിട്ട് ശ്രമിക്കുന്നതും ഗവൺമെൻറ് അത് പ്രതിരോധിക്കുന്നതും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് വംശനാശ ഭീഷണിയിലാണ്. കാരണം ഇതിങ്ങനെ കള്ളക്കടത്ത് നടത്തി കൊണ്ടുപോയിട്ട് ഈ മരം വംശനാശത്തിൻ്റെ ഭീഷണിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇത് സംരക്ഷിത വൃക്ഷമായിട്ട് അവർ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ പിന്നാലെ ഇത്രയും പോലീസ് കാവലും ബന്ദോബസ്തും ഒക്കെ പറയുന്നത്. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ സർക്കാർ ഇതൊക്കെ വ്യക്തിപരമായിട്ട് ഉള്ള സ്ഥലത്ത് വെച്ച് പിടിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ എന്താ പറയുക വൈദ്യുതി വേലികൾ, അതുപോലെ CCTVകളൊക്കെ വെച്ച കാരണം ഇത് അധികം മുറിക്കൽ ഇത്തിരി കുറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. പിന്നെ തന്നെയല്ല, ഇതൊക്കെ മുറിച്ച് കടത്തൽ കഴിഞ്ഞു പ്രധാനമായിട്ടുള്ളത്. ഇനി വംശനാശ ഭീഷണിയിൽ നിൽക്കുകയാണ് ഈ വൃക്ഷം. അതുകൊണ്ട് തന്നെ എന്താണ് അവിടുത്തെ ഗവൺമെൻറ് പ്രധാനമായിട്ട് ഇതിൽ താല്പര്യം എടുത്തിട്ട് എന്താ പറയുക പ്രൈവറ്റ് പ്രോപ്പർട്ടികളിൽ ഒക്കെ ഇത് വെച്ച് പിടിപ്പിക്കാനായിട്ട് അവിടുത്തെ നഴ്സറികളിലൂടെ കൊടുക്കുന്നുണ്ട് ഈ വൃക്ഷത്തൈകൾ എല്ലാം. അപ്പോൾ അത് തന്നെയല്ല, പിന്നെ മുറിക്കലും റെസ്ട്രിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ക്യാമറ നിരീക്ഷണത്തിൽ ഒക്കെ ഉണ്ട്. എന്നാൽ പോലും അതൊക്കെ ഒരു അംശമാവണുള്ളൂ അല്ലേ. അപ്പം എന്തായാലും ഈ വൃക്ഷം കുറേ പേരുടെ രക്തച്ചൊരിച്ചിലിനിടയായിട്ടുണ്ട്. 2015 പോലീസ് എൻകൗണ്ടറിനെടുത്താൽ അറിയാം, ഈ ശേഷാചലം ഭാഗത്താണ് അത് നടന്നിരിക്കണത്. അത് 20 സാധാരണ എന്താ പറയുക കൂലിപ്പണിക്കാരെയാണ് വെടിവെച്ച് വീഴ്ത്തിയെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ കേസ് ഇപ്പോഴും നിലവിലുണ്ട്. അത് ഈ മനുഷ്യാവകാശ കമ്മീഷനെല്ലാം ഇടപെട്ടിട്ട് അതിൻ്റെ കേസ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും കാര്യമായിട്ടുള്ള ആൾക്കാരല്ല. അത് എന്താ പറയുക ഈ കള്ളക്കടത്തുകാരെ തന്നെ അല്ലാന്ന് പോലും പറയണു.
പക്ഷേ അതെന്തോ ആരുടെയൊക്കെയോ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നടന്നതാണെന്ന് പറയുന്നുണ്ട്. എന്താ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, ഈ വൃക്ഷത്തിൻ്റെ പേരിൽ കുറേ പേര് ഈ വൃക്ഷത്തിൻ്റെ പേരിൽ ബലിയാടുകളായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പേരുടെ രക്തം പുരണ്ട മണ്ണാണ് ആ ശേഷാചലത്തിൽ. മാത്രമല്ല, ഈ വൃക്ഷത്തിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രദേശങ്ങളിൽ കുറേ പേരുടെ, അതും കുറേ പാവപ്പെട്ട പട്ടിണി പാവങ്ങളുടെ രക്തച്ചൊരിച്ചിൽ നടന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. അതുപോലെ തന്നെ കുറേ പേര് ഇതുകൊണ്ട് തന്നെ കോടികളുടെ ആസ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഒരു പരിധി വരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉദ്യോഗസ്ഥ രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടുകൂടിയാണ് നടത്തപ്പെടണേന്ന് പറയണു. പക്ഷേ നമുക്ക് ആലോചിച്ചാലും അറിയാം അല്ലേ, ആന്ധ്രയിൽ നിന്ന് ഇത് ചെന്നൈ തുറമുഖം വഴി ആണെന്നാ പറയണത് ചൈനയിലേക്ക് കടത്തണത്. അത് നമ്മളിതിലെ ഫിലിമിൽ തന്നെ കാണുന്നുണ്ട് അല്ലേ, നദി വഴി ഒഴുക്കി വിടുന്നതൊക്കെ പലതരം. അങ്ങനെ ഇപ്പം എന്താ പറയുക, 2018 ഈ പിന്നെ കൊറോണ സമയത്തൊക്കെ ഇത് പിടിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. ഇതിൻ്റെ ഇത് കൊറോണയുടെ മരുന്നാന്നുള്ള നിലയിൽ കൊണ്ടുപോകുന്ന സമയത്ത് വണ്ടി പിടിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ രക്തചന്ദനത്തിൻ്റെ തടികളായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ 2024 പോലും പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കോടികൾ ഇടയ്ക്കിടയ്ക്ക് പിടിക്കുന്നുണ്ട്, കോടികളുടെ കാതൽ. പക്ഷേ ഇത് ഇപ്പോഴും തുടരുന്നു എന്നുള്ള ഒരിത് സത്യമാണ്. അതുപോലെ തന്നെ ഇത്ര പേരുടെ രക്തക്കറ പുരണ്ട മണ്ണിൻ്റെ കഥയാണ് ആ പുഷ്പയിൽ ശരിക്ക് പറയുന്നത്. അതുപോലെ ആ പോലീസ് ഓഫീസറൊക്കെ യഥാർത്ഥത്തിൽ ഉള്ളതാണെന്ന് പറയപ്പെടുന്നു. എന്തായാലും പുഷ്പ സിനിമ കണ്ടവരാണെങ്കിലും കണ്ടവരല്ലെങ്കിലും ഈ സംഗതികളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. ഇതൊക്കെ യഥാർത്ഥത്തിൽ നടക്കുന്ന ഒരു സംഗതിയാണ്. അതിൻ്റെ ഒരു അംശം മാത്രമേ ആവുള്ളൂ ഈ സിനിമയുടെ കഥയും കഥാപാത്രങ്ങളും. അത് നമ്മൾ ആസ്വദിച്ച് കാണുമ്പോൾ ഇതും കൂടി അതിൻ്റെ ആ പിന്നാമ്പുറ കഥകളും കൂടി നമ്മുടെ മനസ്സിലുണ്ടായാൽ നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ഇപ്പോൾ ബൈ.